ദിക്റിന്നിടവില്ല, മദ്കൂറിന്നൊഴിവില്ല.
ദിക്ർ എന്നാൽ ദൈവത്തെ സ്മരിക്കുക അല്ലെങ്കിൽ ദൈവത്തിന്റെ നാമങ്ങൾ ഉരുവിടുക എന്നാണ് അർത്ഥം. ആരെയാണോ സ്മരിക്കുന്നത് അവരാണ് മസ്കൂർ. സാധാരണക്കാരന് ദൈവം ഒരു മറയ്ക്ക് പിന്നിലാണ്. എന്നാൽ ഈ മറ നീങ്ങിയ അനുരാഗിക്ക് ഓർമ്മിക്കൽ സാധ്യമല്ല. കാരണം അവിടെ ഞാനും നീയും എന്ന വേർതിരിവ് ഇല്ലാതാവുന്നു.
നിസ്കാരം നോമ്പ് സക്കാത്തും മടവില്ല.
ഈ വാക്കുകൾ സൂചിപ്പിക്കുന്നത് ആരാധന കേവലം ഒരു ആചാരപരമായ കർമ്മങ്ങളല്ല, മറിച്ച് ദൈവസ്നേഹത്തിന്റെ സ്വാഭാവികമായ ബഹിർസ്ഫുരണങ്ങളാണെന്നാണ്.
ഭ്രാന്തായാൽ എന്ത് സുഖം, സക്കറാത്തുൽ മൗത്തെന്തു രസം.
ദൈവത്തെ തീവ്രമായി ആഗ്രഹിക്കുന്നത് വഴി ആത്മീയ ലഹരിക്ക് കാരണമാകും. ഈ ലഹരി ബാധിച്ചതിലൂടെ ഒരാൾ സ്വന്തം ഐഡന്റിറ്റി തുടങ്ങിയ എല്ലാ ബന്ധനങ്ങളിൽ നിന്നും വേർപെട്ട് ഒരു പ്രത്യേക അവസ്ഥയിലെത്തുന്നു. അബു സയ്യിദ് പറയുന്നത് പോലെ സൂഫി എന്നാൽ മുൻധാരണകളിൽ നിന്നും ആശയങ്ങളിൽ നിന്നും, ഫിക്സഡ് ആയിട്ടുള്ള ആശയങ്ങളിൽ നിന്നും വിമുക്തി നേടുന്നവനാണ്. ഈ അവസ്ഥയിൽ പുറത്തുള്ളവർക്ക് അവനെ ഒരു ഭ്രാന്തനായി തോന്നിയേക്കാം.
സക്കറാത്തുൽ മൗത്തെന്തു രസം.
ലൗകിക ആസക്തികളിൽ നിന്ന് വേർപിരിഞ്ഞ് ആത്മീയ അവബോധത്തിലേക്ക് ഉണരുന്നു. സാധാരണക്കാർക്ക് അങ്ങേയറ്റം പേടിപ്പെടുത്തുന്ന ഈ അവസ്ഥ പക്ഷേ ഒരു അനുരാഗിക്ക് മധുരപരമായ ഒരു അനുഭവമാണ്. കടലിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഒരു നദി ഭയത്തോടെ വിറയ്ക്കുന്നു എന്ന് പറയപ്പെടുന്നു. മലകളുടെ കൊടുമുടികളിൽ നിന്ന് വനങ്ങളും ഗ്രാമങ്ങളും കടന്നുപോയ നീണ്ട വളഞ്ഞ വഴി. ഇനിയും ഒരുപാട് ദൂരം സഞ്ചരിക്കാനുണ്ട്. അവളുടെ മുന്നിൽ അവൾ വളരെ വിശാലമായ ഒരു മഹാസമുദ്രം കാണുന്നു. ഈ മഹാസമുദ്രത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ അവൾക്ക് ഭയം. കാരണം അത് അവളുടെ അസ്തിത്വത്തെ തന്നെ ഇല്ലാതാക്കുന്നു. എന്നാൽ മറ്റൊരു വഴിയുമില്ല. നദിക്ക് തിരിച്ചു പോകാൻ കഴിയില്ല. ആർക്കും തിരിച്ചു പോകാൻ കഴിയില്ല. ജീവിതത്തിൽ മാറ്റങ്ങൾ അനിവാര്യമാണ്. നമുക്ക് പരിചിതമായ സ്ഥലത്ത് നിന്നും മാറി പുതിയ ഒരിടത്തേക്ക് പോകേണ്ടി വരും. അവിടെ നമുക്ക് പേടിയുണ്ടാകാം. പക്ഷേ തിരിച്ചു പോകുന്നത് സാധ്യമല്ല. നദി കടലിലേക്ക് പ്രവേശിക്കാനുള്ള അപകടം ഏറ്റെടുക്കണം. കാരണം അപ്പോഴാണ് ഭയം ഇല്ലാതാവുകയുള്ളൂ. അവിടെയാണ് നദി അറിയുക, അത് കടലിൽ അപ്രത്യക്ഷമാവുകയല്ല, മറിച്ച് കടലായി മാറുകയാണ് ചെയ്യുന്നതെന്ന്.
ഇവിടെ ഈ ദുനിയാവിലെനിക്കെന്ത് ബന്ധം? ഇവിടെ ഈ ദുനിയാവിലെനിക്കെന്ത് ബന്ധം? ഇരുൾ മൂടിയൊരീ വഴിയിൽ എന്തുണ്ട് സ്വന്തം?
ഈ ചോദ്യം ഭൗതിക ലോകവുമായുള്ള നമ്മുടെ ബന്ധത്തെക്കുറിച്ചുള്ള ഒരു ചിന്തയാണ്. ഭയങ്ങളുടെയും ആസക്തികളുടെയും നടുവിൽ, പരാജയഭീതിയുടെ ഭാരത്തിൽ, ആത്മീയമായ ഇരുട്ടിൽ, ഈ അജ്ഞതയിൽ ആത്മസത്തയെ കണ്ടെത്താൻ കഴിയില്ല. ഭൗതിക ലോകത്തിന്റെ ചങ്ങലകൾ നമ്മെ ബന്ധിച്ചിരിക്കുന്നു. ഈ ബന്ധനങ്ങൾ നമ്മെ പൊള്ളയായ ശൂന്യമായ സ്പിരിച്വൽ ഡാർക്ക്നെസ്സിന്റെ അവസ്ഥയിലേക്കാണ് നയിക്കുക. ഈ വഴി ശരിയായ വഴിയല്ലെന്ന് കവി സൂചിപ്പിക്കുന്നു. ഈ ഇരുൾമൂടിയ വഴിയിൽ നിന്ന് മാറി ആത്മീയ സാക്ഷാത്കാരത്തിലേക്ക് ഉണരാൻ ഈ വരികൾ നമ്മെ വിളിക്കുന്നു.
ഇളം തെന്നലായെത്തും ലൈലാന്റെ സുഗന്ധം, ഇളം തെന്നലായെത്തും ലൈലാന്റെ സുഗന്ധം.
ലൈല എന്നത് ദൈവത്തെ അല്ലെങ്കിൽ ദിവ്യ പ്രണയിനിയെ കുറിക്കുന്ന ഒരു പ്രതീകമാണ്. അത് സുന്ദരിയായ ഒരു സ്ത്രീ എന്നതല്ല, സൂഫി അന്വേഷിക്കുന്ന ദിവ്യസത്തയുടെ ഒരു രൂപകമാണ്. ലൈലയോടുള്ള തീവ്രമായ അഭിലാഷം എന്നത് ദൈവവുമായുള്ള ലയനത്തിനായുള്ള ആത്മാവിന്റെ തീവ്രമായ വാഞ്ഛയാണ്. സൂഫി കവിതയിൽ ദൈവിക സ്നേഹത്തിന്റെ സ്വഭാവം വ്യക്തമാക്കാൻ ഉപയോഗിക്കുന്നു. ലൈലയുടെയും മജ്നുവിന്റെയും പ്രണയകഥ. ഖൈസ് എന്ന യുവാവ് ലൈലയുമായി അഗാധമായ പ്രണയത്തിലാകുന്നു. അവന്റെ സ്നേഹം വളരെ തീവ്രമാവുകയും സമൂഹം അവനെ മജ്നൂൻ എന്ന് വിളിക്കുകയും ചെയ്യുന്നു. സാമൂഹികവും ഗോത്രീയവുമായ നിയന്ത്രണങ്ങൾ കാരണം ലൈലയെ മറ്റൊരാൾക്ക് വിവാഹം കഴിപ്പിച്ചു കൊടുക്കുന്നു. മജ്നൂൻ ദുഃഖത്തിലാണ്ട് മരുഭൂമിയിൽ അലഞ്ഞു നടക്കുന്നു. അവൻ കവിതകൾ എഴുതുന്നു, തന്റെ വിരഹത്തെക്കുറിച്ച് പാടുന്നു. ഒടുവിൽ ലൈലയുടെ മരണത്തെക്കുറിച്ച് കേട്ടപ്പോൾ അവനും മരിക്കുന്നു. ഈ കഥ വെറും ലൗകിക പ്രണയത്തിന്റെ കഥ മാത്രമല്ല, ഇത് ദൈവത്തിലേക്കുള്ള സൂഫിയുടെ യാത്രയുടെ പ്രതീകമാണ്. ലൈല ദൈവത്തെ പ്രതിനിധീകരിക്കുന്നു. അതേസമയം മജ്നൂൻ സ്നേഹത്തിന്റെ ഭ്രാന്തിൽ സ്വയം നഷ്ടപ്പെട്ട അന്വേഷകനെ പ്രതിനിധീകരിക്കുന്നു. മജ്നുവിന്റെ ലൈലയോടുള്ള സ്നേഹം അവനെ ലോകം മറക്കാൻ പ്രേരിപ്പിക്കുന്നതുപോലെ ഒരു യഥാർത്ഥ സൂഫി ദൈവിക സ്നേഹത്തിൽ ലയിച്ച് തന്റെ എല്ലാ സ്വത്വബോധവും നഷ്ടപ്പെടുത്തുന്നു.
ഈ ഇടവഴിയേ വരണം അവളുടെ നിർബന്ധം.
ഇവിടെ ഇടവഴി എന്നത് ഈ ലോകവും ജീവിതവുമാണ്. ഈ ശരീരം അല്ലെങ്കിൽ ഈ ലോകമാകുന്ന ഇടുങ്ങിയ വഴിയാണ് ലൈലയെ പ്രാപിക്കാനുള്ള വഴി. എന്നാൽ ഈ ഇടുങ്ങിയ വഴിക്ക് തന്നെ വരണമെന്നത് അവളുടെ നിർബന്ധമാണ്. ഈ നിർബന്ധം ശരീഅത്ത് കാര്യങ്ങളാണ്. ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ഉത്തരവാദിത്തം നിർവഹിക്കുന്നത് നിർബന്ധമാണ്. ആ വഴി അവൾക്ക് പ്രിയപ്പെട്ടതാകയാൽ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നു. എന്നാൽ ഇതൊന്നും എന്റെ പ്രിയപ്പെട്ടതല്ല. എന്റെ പ്രിയം എന്താണ്? ആരാണ് എന്നോടിത് കൽപ്പിച്ചത്? അതിനെ പ്രാപിക്കുക എന്നതാണ്. അതിനെ പ്രാപിക്കാൻ അവൾ തന്നെ നിശ്ചയിച്ച വഴിയാണിതൊക്കെ. അവളുടെ തൃപ്തിയാണ് പ്രധാനം. എന്റെ അടിമ എന്നിലേക്ക് അടുക്കുകയും ഞാൻ അവനെ സ്നേഹിക്കുകയും ചെയ്യും. അവൻ കേൾക്കുന്ന ചെവിയും കാണുന്ന കണ്ണും പ്രവർത്തിക്കുന്ന കൈയുമായി ഞാൻ മാറുന്നതുവരെ ശരീഅത്തിലൂടെ ഹക്കീക്കത്തിലേക്കും അതിലൂടെ മഅരിഫത്തിലേക്കും എത്തിച്ചേരുക എന്നാണ് സൂഫികൾ ലക്ഷ്യമാക്കുന്നത്.
ഇനിയുമെത്രയോ നാളൻ വഴി ദൂരമുണ്ട്, ഇനിയുമെത്രയോ നാളൻ വഴി ദൂരമുണ്ട്. ലൈലാന്റെ കസറിൻ അലങ്കാരം കണ്ട്, ലൈലാന്റെ കസറിൻ അലങ്കാരം കണ്ട്. ഇതിനാലെ നിസ്കാരം ജമ്മും കസറുണ്ട്, ഇതിനാലെ നിസ്കാരം ജമ്മും കസറുണ്ട്.
പേർഷ്യൻ കവി ഫരീദുദ്ദീൻ അത്താർ തന്റെ മന്തിഖുത്തൈർ എന്ന മനോഹരമായ കവിതയിൽ അത് പറയുന്നുണ്ട്. ഐതിഹാസികമായ സിമോർഗ് പക്ഷിയെ തേടി ഒരു കൂട്ടം പക്ഷികളുടെ യാത്രയാണത്. മനുഷ്യന്റെ ബലഹീനതകളെ റെപ്രസെന്റ് ചെയ്യുന്ന പക്ഷികൾ 7 താഴ്വരകളിലൂടെ കടന്നു പോകുന്നു. അന്വേഷണത്തിന്റെ താഴ്വര, പ്രണയത്തിന്റെ താഴ്വര, അറിവിന്റെ താഴ്വര, ഡിറ്റാച്ച്മെൻറ്റിന്റെ താഴ്വര തുടങ്ങിയവ കടന്ന് ഫനായുടെ താഴ്വരയിൽ അവർ അവസാനം എത്തിച്ചേരുന്നു. ക്ലേശങ്ങൾ സഹിച്ച് ഈ 30 പക്ഷികൾ സിമോർഗിന്റെ വാസസ്ഥലത്തെത്തുന്നു. ഖൽബുൽ മൂമിൻ ബൈത്തുർ റബ്ബ്. ലൈലാന്റെ ഖസർ എന്നത് മനുഷ്യ ഹൃദയത്തെയാണ്. ആത്മീയ അവബോധം ആരംഭിക്കുന്ന സ്ഥലമാണ്. ബാഹ്യമായ സ്വാധീനങ്ങളും സാധാരണ ബുദ്ധിക്ക് അതീതമായ തലങ്ങളും നേരിട്ടുള്ള അനുഭവം ലഭിക്കുന്ന സ്ഥലങ്ങളും കൂടുതൽ മറഞ്ഞിരിക്കുന്ന സിർ ആയിരിക്കുന്ന കാര്യങ്ങളുമെല്ലാം ഇവിടെയുണ്ട്. ലൈലയെ തേടുന്ന അന്വേഷകൻ ആന്തരിക കണ്ണു തുറക്കുന്ന നിമിഷങ്ങളിൽ അതിന്റെ വസ്തുതകൾ അവൻ തിരിച്ചറിയാൻ തുടങ്ങുന്നു. യാത്രയിൽ പ്രാർത്ഥനകൾക്ക് ലഭിക്കുന്ന ഇളവുകളാണ് ജമ്മും ഖസറും എന്ന് പറയുന്നത്. ലുഹറിനെ അസറുമായും മഗ്‌രിബിനെ ഇഷായുമായും ഒക്കെ യോജിപ്പിക്കുന്നതിനെയാണ് ജമ്മ് എന്ന് പറയുന്നത്. ഖസർ എന്നാൽ നമസ്കാരങ്ങൾ ചുരുക്കുക എന്നതാണ്. ഇവിടെ ജമ്മിനെയും ഖസറിനെയും ആത്യന്തികമായ ദൈവ ഐക്യത്തിന്റെ നിത്യനിമിഷത്തിലേക്ക് കൂട്ടിച്ചേർക്കുന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. വൈരുദ്ധ്യങ്ങളെ യോജിപ്പിക്കുന്ന അവസ്ഥ.
അവകാശിയായി ഞാനല്ലാതെ ആരുണ്ട്?
ഒരു അന്വേഷകൻ അഹങ്കാരത്തിന്റെ മിഥ്യാബോധത്തെ, അനാനിയത്തിനെ മറികടന്ന് ദൈവമല്ലാതെ മറ്റൊരു അസ്തിത്വവുമില്ലെന്ന് അവൻ മനസ്സിലാക്കുന്നു. ലാ മൗജൂദ ഇല്ലല്ലാഹ്. ഈ സാഹചര്യത്തിൽ അവകാശി എന്ന വാക്ക് ഒരു യഥാർത്ഥ അന്വേഷകന് ലഭിക്കുന്ന ആത്മീയ അവകാശത്തെയാണ് സൂചിപ്പിക്കുന്നത്. ദൈവിക ജ്ഞാനത്തിന്റെ അവകാശി, തന്റെ അഹങ്കാരം, തന്റെ അനാനിയത്ത് ഇല്ലാതാക്കിയ അന്വേഷകൻ ഹക്കിനെ തിരിച്ചറിയുന്നു. അവൻ ദൈവത്തിന്റെ അതിരുകളില്ലാത്ത സ്നേഹത്തിൽ ലയിക്കുന്നു. ഖുർആൻ 21:105-ൽ "My righteous servants shall inherit the land."
കൊടും കാട്ടിനുള്ളിലെ ആ കൊള്ളിക്കൊരു ലാക്ക്, കൊടും കാട്ടിനുള്ളിലെ ആ കൊള്ളിക്കൊരു ലാക്ക്, ചുടുമുത്തം നൽകണം എനിക്കും ലൈലാക്ക്.
ഈ അവസാന വരികളിൽ ഒരു മെറ്റഫോറിക്കൽ കഥ പറയുന്നു. ലൈലയെ ചുംബിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കൊച്ചു അറാക്ക് ചെടിയെക്കുറിച്ചാണ് പറയുന്നത്. പല്ല് തേക്കുന്ന മിസ്വാക്കായി ഉപയോഗിക്കുന്ന പ്രകൃതിദത്തമായ ഒരു ടൂത്ത് ബ്രഷാണ് അറാക്ക്. താഴ്ന്ന നിലയിലുള്ള ഒരു കൊള്ളിയായ അറാക്ക് ചെടിക്ക് ഇത്ര വലിയൊരു ആഗ്രഹം തോന്നുന്നു. പക്ഷേ അത് അവിടെ എത്തിച്ചേരുന്നു എന്നതാണ് ശ്രദ്ധേയം. എന്നാൽ അതിന് കുറെ കഷ്ടപ്പാടുകൾ സഹിക്കേണ്ടി വരുന്നു. ഈ അറാക്ക് ചെടിയെ കൊത്തിയെടുത്ത് ഉണക്കി വിൽപ്പനയ്ക്ക് കൊണ്ടുപോകുമ്പോൾ ഒക്കെ ഈ ആഗ്രഹം മനസ്സിൽ വെച്ച് എല്ലാം സഹിക്കുന്നു. ഒടുവിൽ ആഗ്രഹം പൂവണിയുന്നു. ലൈലയുടെ ചുണ്ടുകൾ ചുംബിക്കുക എന്ന ലക്ഷ്യം നിറവേറ്റപ്പെടുന്നു. അറാക്ക് എന്ന അറബി വാക്കിന്റെ അർത്ഥം ഞാൻ നിന്നെ കാണുന്നു എന്നാണ്. അതായത് സൂഫി യാത്രയുടെ അന്ത്യത്തിൽ ദൈവസാക്ഷാത്കാരം നടക്കുന്നു. സൂറത്തുൽ ബഖറ 115. വലില്ലാഹിൽ മശ്രിഖു വൽ മഗ്രിബ് ഫൈനമാ തുവല്ലു ഫസമ്മ വജ്ഹുല്ലാഹ് ഇന്നല്ലാഹ വാസിയുൻ അലീം.
സക്കറാത്തുൽ മൗത്തെന്തു രസം, ഭ്രാന്തായ എന്തു സുഖം. സക്കറാത്തുൽ മൗത്തെന്തു രസം, ഭ്രാന്തായ എന്തു സുഖം. സക്കറാത്തുൽ മൗത്തെന്തു രസം, ഭ്രാന്തായ എന്തു സുഖം.
സക്കറാത്തുൽ മൗത്ത് എന്തു രസം.
ദിക്റിന്നിടമില്ല, മദ്കൂറുന്നൊഴിയില്ല.
ദിക്റിന്നിടമില്ല, മദ്കൂറിന്നൊഴിയില്ല.
നിസ്കാരം നോമ്പ് സകാത്തും മടവില്ല.
നിസ്കാരം നോമ്പ് സകാത്തും മടവില്ല.
ഭ്രാന്തായ
എന്തു സുഖം,
സക്കറാത്തുൽ
മൗത്ത് എന്തു രസം. ഭ്രാന്തായ എന്തു സുഖം, സക്കറാത്തുൽ മൗത്ത് എന്തു രസം. ഭ്രാന്തായ എന്തു സുഖം, സക്കറാത്തുൽ മൗത്ത് എന്തു രസം.
ഇവിടെ ഈ ദുനിയാവിലെനിക്കെന്തു ബന്ധം?
ഇവിടെ ഈ ദുനിയാവിലെനിക്കെന്തു ബന്ധം?
ഇരുൾ മൂടിയൊരീ വഴിയിൽ എന്തുണ്ട് സ്വന്തം?
ഇരുൾ മൂടിയ ഈ വഴിയിൽ എന്തുണ്ട് സ്വന്തം?
ഇളം തെന്നലായെത്തും ലൈലാന്റെ സുഗന്ധം.
ഇളം തെന്നലായെത്തും ലൈലാന്റെ സുഗന്ധം.
ഇളം തെന്നലായെത്തും ലൈലാന്റെ സുഗന്ധം.
ഇളം തെന്നലായെത്തും ലൈലാന്റെ സുഗന്ധം.
ഈ ഇടവഴിയെ വരണം അവളുടെ നിർബന്ധം. ഭ്രാന്തായ
എന്തു സുഖം, സക്കറാത്തുൽ മൗത്ത് എന്തു രസം. ഭ്രാന്തായ എന്തു സുഖം, സക്കറാത്തുൽ മൗത്ത് എന്തു രസം.
ഇനിയുമെത്രയോ നാളൻ വഴി ദൂരമുണ്ട്.
ഇനിയുമെത്രയോ നാളൻ വഴി ദൂരമുണ്ട്.
ലൈലാന്റെ കസറിൻ അലങ്കാരം കണ്ട്,
ലൈലാന്റെ കസറിൻ അലങ്കാരം കണ്ട്,
ഇനിയുമെത്രയോ നാളൻ വഴി ദൂരമുണ്ട്. ലൈലാന്റെ കസറിൻ അലങ്കാരം കണ്ട്,
അതിനാലെ നിസ്കാരം ജമ്മും കസറുണ്ട്. അതിനാലെ നിസ്കാരം ജമ്മും കസറുണ്ട്.
അതിനാലെ നിസ്കാരം ജമ്മും കസറുണ്ട്.
അതിനാലെ നിസ്കാരം ജമ്മും കസറുണ്ട്.
അവകാശിയ ഞാനല്ലാതെ ആരുണ്ട്?
ഭ്രാന്തായാൽ എന്തു സുഖം, സക്കറാത്തുൽ മൗത്ത് എന്തു രസം. ഭ്രാന്തായാൽ എന്തു സുഖം, സക്കറാത്തുൽ മൗത്ത് എന്തു രസം.
കൊടും കാട്ടിനുള്ളിലെ ആ പുള്ളിക്കൊരുലാക്ക്,
കൊടും കാട്ടിനുള്ളിലെ ആ പുള്ളിക്കൊരുലാക്ക്,
ചുടുമുത്തം നൽകണം എനിക്കും ലൈലാക്ക്.
ചുടുമുത്തം നൽകണം എനിക്കും ലൈലാക്ക്.
ചുടുമുത്തം നൽകണം എനിക്കും
ലൈലാക്ക്. ചുടുമുത്തം നൽകണം എനിക്കും ലൈലാക്ക്.
കൊടുവാളാൽ കൊടുവാളാൽ തുണ്ടം തുണ്ടം അരിഞ്ഞതോർക്ക്,
കൊടുവാളാൽ തുണ്ടം തുണ്ടം അരിഞ്ഞതോർക്ക്.
കൊടുവാളാൽ തുണ്ടം തുണ്ടം അരിഞ്ഞതോർക്ക്,
കൊടുവാളാൽ തുണ്ടം തുണ്ടം അരിഞ്ഞതോർക്ക്.
കൊട്ടാരത്തിൽ നിന്നത് ലൈലാന്റെ അറാക്ക്.
ഭ്രാന്തായ എന്തു സുഖം, സക്കറാത്തുൽ മൗത്ത് എന്തു രസം. ഭ്രാന്തായ എന്തു സുഖം, സക്കറാത്തുൽ മൗത്ത് എന്തു രസം.
ദിക്റിന്നിടമില്ല, മദ്കൂറിന്നൊഴിയില്ല,
ദിക്റിന്നൊഴിവില്ല, മദ്കൂറിന്നൊഴിവില്ല.
നിസ്കാരം നോമ്പ് സകാത്തും മടവില്ല.
നിസ്കാരം നോമ്പ് സകാത്തും മടവില്ല.
ഭ്രാന്തായാൽ
എന്തു സുഖം, സക്കറാത്തുൽ മൗത്ത് എന്തു രസം. ഭ്രാന്തായാൽ എന്തു സുഖം, സക്കറാത്തുൽ മൗത്ത് എന്തു രസം. ഭ്രാന്തായാൽ എന്തു സുഖം, സക്കറാത്തുൽ മൗത്ത് രസം, ഭ്രാന്തായാലെന്ത് സുഖം, സക്കറാത്തുൽ മൗത്ത് എന്തു രസം, സക്കറാത്തുൽ മൗത്ത് എന്തു രസം, സക്കറാത്തുൽ മൗത്ത്.
മാഷാ അല്ലാ.